ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മനോഹരമായതും കപ്പാസിറ്റി കൂടിയതുമായ സ്റ്റേഡിയങ്ങളിലൊന്ന് ബാഴ്സലോണ അണിയറയിൽ ഒരുക്കുന്നുണ്ട്. നമുക്കറിയാം, നിലവിൽ ബാർസലോണയുടെ ക്യാമ്പ് നൗ സ്റ്റേഡിയം ഇപ്പോൾ കപ്പാസിറ്റി കൂട്ടി പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. സ്പോട്ടിഫൈ ക്യാമ്പ് നൗ സ്റ്റേഡിയം ഫുൾ കപ്പാസിറ്റിയിലേക്ക് തിരിച്ചെത്തിയാൽ മെസ്സിക്കൊരു ഫെയർവെൽ ഒരുക്കാനാണ് ബാഴ്സലോണയുടെ തീരുമാനം. ഇത് മെസ്സിയെയും കുടുംബത്തെയും ബാഴ്സലോണ അറിയിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. കാറ്റലോണിയ റേഡിയോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഫുൾ കപ്പാസിറ്റി ആകുന്നതിന് മുമ്പ് തന്നെ ജുവൽ ക്യാമ്പ് ട്രോഫിക്ക് വേണ്ടി ബാഴ്സലോണ തങ്ങളുടെ ക്യാമ്പ് നൗ സ്റ്റേഡിയം തുറക്കുന്നുണ്ട്. ഈ ടൂർണമെന്റിന് മുന്നോടിയായി ഒരു ഉദ്ഘാടനം നടത്താൻ ബാർസലോണ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ മെസ്സിയെ കൂടി പ്രസന്റ് ചെയ്യാൻ ബാർസലോണ ആഗ്രഹിക്കുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഉദ്ഘാടനത്തിന് മെസ്സിയെ വേണം. പക്ഷേ ബാർസലോണയുടെ ക്ലബ്ബ് പ്രസിഡന്റായ ജുവാൻ ലപ്പോർട്ടക്ക് പേടിയാണ്. ഇതിന് കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ലയണൽ മെസ്സി ബാർസലോണ വിട്ടത് ഏതൊരു ആരാധകനും മറക്കാനാകാത്ത നിമിഷമായിരിക്കും. മെസ്സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസിഡന്റുമാരിലൊരാളായിരുന്നു ജുവാൻ ലപ്പോർട്ട. അദ്ദേഹത്തിൽ നിന്നും മെസ്സിക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു തീരുമാനമുണ്ടായപ്പോൾ മെസ്സിക്ക് പോലും അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലപ്പോർട്ടയ്ക്ക് ബാർസലോണ എന്ന ക്ലബിലെ എക്കാലത്തെയും മികച്ചവനെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഈ ഭയം തന്നെയാണ് നിലവിൽ ഇപ്പോഴും ലപ്പോർട്ടക്കുള്ളത്. മെസ്സിക്ക് ബാഴ്സയുമായി ഇതുവരെ യാതൊരു വിരോധവുമില്ല. പക്ഷേ ലപ്പോർട്ടയുമായി മെസ്സി എങ്ങനെയാണെന്ന് ഇതുവരെ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈയൊരു ഉദ്ഘാടനം പ്രസന്റേഷനിൽ ലപ്പോർട്ട മെസ്സിയെ ക്ഷണിക്കുമോ എന്നും മെസ്സി ക്ഷണം സ്വീകരിക്കുമോ അല്ലെങ്കിൽ നിരസിക്കുമോ എന്നെല്ലാം കണ്ടറിയേണ്ടതാണ്. എന്നാൽ ഇതുവരെ ഇതിനെക്കുറിച്ച് മെസ്സിക്ക് യാതൊരു ഇൻവിറ്റേഷൻ ലെറ്ററോ ഒന്നും ലഭിച്ചിട്ടില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.